പരിശുദ്ധമായ പുണ്യമക്ക എത്ര സുന്ദരമാണെന്നറിയുമോ?
പരിശുദ്ധമായ പുണ്യമക്കയെത്ര സുന്ദരമാണെന്നറിയുമോ?
ഈ പരിശുദ്ധമായ പുണ്യമക്കയിലൂടെ നടന്നു നീങ്ങുമ്പോൾ ഹൃദയാന്തരങ്ങളിൽ ഉണ്ടാകുന്ന വല്ലാത്തൊരത്ഭുതം.
പരിശുദ്ധമായ പുണ്യമക്കയിലൂടെ നീങ്ങുമ്പോൾ ഹൃദയാന്തരങ്ങളിൽ ഉണ്ടാകുന്ന വല്ലാത്തൊരത്ഭുതം.
അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നുപോയ ആ പരിശുദ്ധമായ പവിത്രമായ പരിപൂർണമായ ഈ വഴിത്താരകളെ നമ്മൾ ഇങ്ങനെ സഞ്ചരിക്കുമ്പോ ഹൃദയത്തിന്റെ ഉള്ളിൽ ഓടി വരുന്നുണ്ട്, അള്ളാഹുവേ, ഇവിടെയാണ് എന്റെ റസൂലുള്ള നടന്നു പോയത്, ഇതുവഴിയാണ് നമ്മുടെ ഉമ്മ ഖദീജ നടന്നു പോയത്, ആ കാണുന്ന വീട്ടിലാണ് എന്റെ റസൂലുള്ള ജനിച്ചു പോയത്, ഇവിടെയാണ് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ വന്നത്, ഇവിടെയാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ വീടുള്ളത്, അവിടെയാണ് മൈമൂന ബീവി റളിയല്ലാഹു അൻഹയുടെ പരിശുദ്ധമായ മഖ്ബറയുള്ളത്. ഇങ്ങനെ ഓരോന്നും ഹൃദയത്തിന്റെ ഉള്ളറയിലേക്ക് ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമുക്കൊക്കെ ഈമാൻ തരട്ടെ. ഈ പരിശുദ്ധമായ പവിത്രമായ ഈ പുണ്യഭൂമിയിലെത്താൻ ഇവിടെ വന്നുകൊണ്ട് സന്തോഷത്തോടെ കടന്നുകൂടാനും നാഥനായ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധമായ പുണ്യമക്കയില് നമുക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞാൽ ഇതിനെപ്പോലെ സൗഭാഗ്യമൊന്നുമില്ല. അള്ളാഹു ഒരുപാട് സമ്പത്ത് കൊടുത്ത് എത്ര ആളുകളുണ്ട്, ഒരുപാട് ഒരുപാട് ലക്ഷങ്ങൾ കൊടുത്ത ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഇബ്രാഹിം നബിയുടെ വിളിയാളം അവർക്കാർക്കും വന്നു ചേർന്നിട്ടില്ല. ഇന്നും എത്രയോ കോടികൾ സമ്പത്തുള്ളവർ ബാങ്കുകളിൽ കൊണ്ടുപോയി സൂക്ഷിക്കുമ്പോ എന്റെ മുഅ്മിനീങ്ങളെ, നമ്മൾ ചിന്തിക്കണം അല്ലാഹുവേ, നമ്മൾ ചിന്തിക്കണം അല്ലാഹുവേ, നമുക്കതിന് കഴിയുന്നില്ലല്ലോ, നമുക്കതിന് കഴിയുന്നില്ലല്ലോ. ലക്ഷങ്ങൾ സമ്പാദിച്ച് ബാങ്കുകളുണ്ടല്ലോ, പക്ഷേ ആ ബാങ്കുകളിലേക്ക് കൊണ്ടുവെക്കുന്നതല്ലാതെ ഇതുപോലെ ഹബീബ് പരിശുദ്ധമായ ദീന് പഠിപ്പിച്ച നാട്ടിലൊന്ന് പോകാൻ, റസൂലുള്ളാഹി തങ്ങൾ നടന്ന ആ പുണ്യഭൂമിയിലൊന്ന് കടന്നു പോകാൻ, ഹബീബിന്റെ പാദസ്പർശമേറ്റ് പുളകിതമായ ആ പവിത്രമായ പുണ്യഭൂമിയിലൊന്ന് നടന്നു പോകാൻ ഞങ്ങളെ കൊണ്ട് കഴിയുന്നില്ലല്ലോ അല്ലാ. നമ്മൾ ചിന്തിക്കണം. ഇപ്പൊ ഞാൻ ഇത് പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകില്ല. അള്ളാഹു ആരോഗ്യം തരുന്നൊരു സമയത്ത് ഈ പരിശുദ്ധമായ പവിത്രമായ പുണ്യഭൂമിയിൽ നമുക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞാൽ അതിനേക്കാൾ സൗഭാഗ്യമായി ഒന്നുമില്ല, അതിനേക്കാൾ ഈമാനുള്ള മറ്റൊന്നുമില്ല, അതിനേക്കാൾ സാന്ത്വനമുള്ള ഒന്നുമില്ല, അതിനേക്കാൾ കുളിർമയുള്ള ഒന്നുമില്ല. അതാണ് നമ്മുടെ ഖൽബിന്റെ ഉള്ളിൽ വരാനുള്ളത്. അള്ളാഹുവേ, ഞാനിവിടെ നടക്കുമ്പോഴും ലക്ഷങ്ങൾ പൊടിപൊടിക്കുമ്പോഴും എന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നു പോയ ആ പരിശുദ്ധമായ പുണ്യഭൂമിയിലേക്ക് എനിക്കും എത്തിച്ചേരാൻ കഴിയുന്നില്ലല്ലോ. പല ആഗ്രഹങ്ങൾക്ക് വേണ്ടി കാശ് വലിച്ചെറിഞ്ഞിട്ടുണ്ട്, പല ആവശ്യങ്ങൾക്ക് വേണ്ടി സമ്പത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഉള്ളൊരു പുണ്യമായ ഒരു സ്ഥലത്തേക്ക് എനിക്കെത്താൻ കഴിഞ്ഞിട്ടില്ലല്ലോ അല്ലാ. എപ്പോഴെങ്കിലും വയസ്സാകുന്ന ഒരു സമയത്തല്ല, ഏതെങ്കിലും 90 വയസ്സോ അല്ലെങ്കിൽ 50 വയസ്സോ പ്രായമുള്ള സമയത്ത് ഒന്ന് ഉംറക്ക് പോവുമ്മ എന്ന് പറഞ്ഞു മക്കൾ വിടുമ്പോഴല്ല, പാപ്പ ഏതായാലും വയസ്സായില്ലേ ഉമ്മക്ക് പോയെന്നല്ല. അള്ളാഹു സമ്പത്ത് തന്ന മക്കളോട് പറയുന്നത്, അള്ളാഹു ആരോഗ്യം തന്ന, അള്ളാഹു സമ്പത്ത് തന്ന മക്കളാ ഉമ്മയോടും ബാപ്പയോടും പറയാനുള്ളത്, അള്ളാഹു ആരോഗ്യം തന്ന സമയമുണ്ടല്ലോ, ആ ആരോഗ്യം തന്ന സമയത്തു തന്നെയാണ് പോകേണ്ടുന്നത്. ഉമ്മയോട് പറയണം, ബാപ്പയോട് പറയണം, അള്ളാഹു ആരോഗ്യം തന്ന ആ ഒരു സമയം, ആ ഒരു സമയത്ത് നിങ്ങൾ ഹജ്ജിന് പോകണം, ആ ഒരു സമയത്താണ് നിങ്ങൾ ഉംറയ്ക്ക് പോകാനുള്ളത്, ആ ഒരു സമയത്താണ് പരിശുദ്ധമായ അഅമാലുകൾ മുഴുവനും ചെയ്യാനുള്ളത്.
പറയണം, പറയണം, അള്ളാഹു ആരോഗ്യം ആ ഒരു സമയത്ത് ഹജ്ജിന് പോകണം. ആ ഒരു സമയത്താണ് പോകാനുള്ളത്. ആ ഒരു സമയത്താണ് പരിശുദ്ധമായ അമാലുകൾ ചെയ്യാനുള്ളത്.
അതുകൊണ്ട് നിങ്ങളതെല്ലാം ചിന്തിച്ചു മനസ്സിലാക്കണം.
നിങ്ങളതെല്ലാം മനസ്സിലാക്കണം.
പിന്നെ ഒരു സമയത്തേക്ക് പോയി അവസാനം നമുക്കറിയാലോ, വീൽ ചെയറിൽ പോണം, നടക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, മറ്റുള്ള ഒരമലുകളും ചെയ്യാൻ പറ്റാത്ത സാഹചര്യം.
പിന്നെ ഒരു സമയത്തേക്ക് പോയി അവസാനം നമുക്കറിയാലോ, വീൽചെയറിൽ പോണം, നടക്കാൻ പറ്റില്ല, മറ്റുള്ള ഒരമലുകളും ചെയ്യാൻ പറ്റാത്ത സാഹചര്യം.
മുഅ്മിനീങ്ങളെ, ഇത് ഞാൻ നിങ്ങളോട് പറയുന്നത് വളരെ കാര്യമായിട്ടാണ്, വളരെ കാര്യമായിട്ടാണ്.
നിങ്ങളെ നിങ്ങളോട് പറയുന്നത് വളരെ കാര്യമായിട്ടാണ്, വളരെ കാര്യമായിട്ടാണ്.
കാരണം ഒരുപാട് സമയങ്ങളിൽ വരുമ്പോ അള്ളാഹു ആരോഗ്യം നഷ്ടപ്പെടുത്തി കളഞ്ഞ, അതായത് അവരുടെ വയസ്സുകൊണ്ട് പ്രായമായി പോയ എത്രയോ പ്രിയപ്പെട്ട ഉമ്മമാർ, ഉപ്പമാർ അള്ളാഹുവെ വേദനപ്പെടുത്തുന്ന സങ്കടങ്ങളിലേക്ക് അവർ പോയിട്ടുണ്ട്, വേദനപ്പെടുത്തുന്ന ദുഃഖങ്ങളിലേക്ക് അവർ പോയിട്ടുണ്ട്.
കാരണം ഒരുപാട് സമയങ്ങളിൽ വരുമ്പോ അള്ളാഹു ആരോഗ്യം നഷ്ടപ്പെടുത്തി കളഞ്ഞ, അതായത് അവരുടെ വയസ്സുകൊണ്ട് പ്രായമായി പോയ എത്രയോ പ്രിയപ്പെട്ട ഉമ്മമാർ, അള്ളാഹുവെ വേദനപ്പെടുത്തുന്ന സങ്കടങ്ങളിലേക്ക് അവർ പോയിട്ടുണ്ട്, വേദനപ്പെടുത്തുന്ന ദുഃഖങ്ങളിലേക്ക് അവർ പോയിട്ടുണ്ട്.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അള്ളാഹു സമ്പത്ത് തരുമ്പോ, അള്ളാഹു ആരോഗ്യം തരുമ്പോ പരിശുദ്ധമായ പുണ്യഭൂമികളിൽ വരണം.
നിങ്ങളെ അള്ളാഹു വരുമ്പോ പരിശുദ്ധമായ വരണം.
അവിടെയൊക്കെ വന്ന് ദ്വാരക്കണം.
അവിടെ
കഅബാലയത്തിന്റെ ആ കില്ലയൊന്ന് പിടിച്ചിട്ട് ഖൽബ് നൊന്ത് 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 കരയണം. കണ്ണു നിറഞ്ഞു കണ്ണുനീരൊഴുകണം. കഅബ ഇങ്ങനെ കാണുമ്പോ അറിയാതെ കണ്ണു നിറയണം.
ഇങ്ങനെ കാണുമ്പോ അറിയാതെ
കണ്ണുകളിലൂടെ കണ്ണുനീര് ഒഴുകിയെത്തണം.
കണ്ണുകളിലൂടെ കണ്ണുനീര് ഒഴുകിയെത്തണം.
കണ്ണു നിറഞ്ഞുകൊണ്ട് നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മൾ ദ്വാരക്കണം.
അല്ലാഹുവിലേക്ക്
എവിടെന്നും ചോദിക്കാൻ പറ്റാത്തൊരു സന്തോഷം, എവിടെന്നും കിട്ടാത്ത ഒരു അനുരാഗം, എവിടെന്നും കിട്ടാത്ത ഒരു അനുഭൂതിയാ നമുക്ക് ലഭിക്കാൻ പോകുന്നത്.
എവിടെ പറ്റാത്തൊരു സന്തോഷം, എവിടെ അനുരാഗം, എവിടെ കിട്ടാത്ത ഒരു അനുഭൂതി
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അള്ളാഹു തആല ആരോഗ്യം തന്ന ഒരു സമയത്ത് ഞാനൊന്ന് പോയി വരട്ടെ ഉംറക്ക്, ഞാനൊന്ന് പോയി വരട്ടെ അള്ളാഹുവിന്റെ കഅബാലയത്തിന്റെ മുമ്പില് ലക്ഷക്കണക്കാന ആളുകൾ നിൽക്കുന്ന പുണ്യഭൂമിയില്. ആ ഒരു ചിന്ത എന്റെയും നിങ്ങളുടെയും ആ ഖൽബിന്റെ ഉള്ളിൽ വരുമ്പോ അറിയാതെ അൽഹംദുലില്ലാ, അറിയാതെ പരിശുദ്ധമായ ആ പുണ്യഭൂമിയിലേക്ക് നമ്മൾ അങ്ങെത്തുമല്ലോ.
ഇതിന് ഹജ്ജിനും ഉംറയ്ക്കൊക്കെ വേണ്ടുന്നത് സമ്പത്ത് മാത്രമല്ല, ആഗ്രഹമാണ്.
ഇതിന് ഹജ്ജിനും ഉംറയ്ക്കൊക്കെ വേണ്ടുന്നത് മാത്രമല്ല, ആഗ്രഹമാണ്.
ഞാൻ അവിടത്തേക്ക് എത്തുമെന്നുള്ള ഒരാഗ്രഹം, എനിക്കെത്തണമെന്നൊരാഗ്രഹം.
ഞാൻ അവിടെ എത്തുമെന്നുള്ള ഒരാഗ്രഹം, ആ എല്ലാവരും
ആ എല്ലാവരും നടക്കുന്ന പരിശുദ്ധമായ പുണ്യഭൂമിയിൽ എനിക്കൊന്ന് നടക്കാൻ കഴിയണമെന്നൊരാഗ്രഹം.
ഭൂമിയിൽ എനിക്കൊന്ന് നടക്കാൻ കഴിയണമെന്നൊരാഗ്രഹം.
ആ ഒരാഗ്രഹം നമ്മുടെ ഖൽബിൽ വരുമ്പോ അൽഹംദുലില്ലാ, അള്ളാഹു നമ്മുടെ ജീവിതത്തിലേക്ക് അള്ളാഹു സന്തോഷം കൊണ്ടുവരും.
ആ ഒരാഗ്രഹം ജീവിതത്തിലേക്ക് കൊണ്ടുവരും.
നമ്മൾ ആ ഒരാഗ്രഹം നമ്മുടെ ഖൽബിലേക്ക് നമ്മൾ കൊണ്ടുവരുമ്പോ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും റഹ്മത്തും ബറക്കത്തും.
നമ്മൾ ആ ഒരാഗ്രഹം നമ്മുടെ കൽബിലേക്ക് കൊണ്ടുവരുമ്പോ അള്ളാഹു നമ്മുടെ സന്തോഷവും ബറക്കത്തും.